എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ വാങ്ങിച്ച ഒരു വലിയൊരു ബാസ്ക്കറ്റാണിത്. പിന്നെ ഒരു നാളി വാങ്ങിച്ചത് നെസ്റ്റോന്ന്. അന്നേരം എൻ്റെ ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നു. അന്നേരം നമ്മളവിടെ പോരാ എന്നോട് പറഞ്ഞ് നിനക്കിത് വേണോ ഫ്രിഡ്ജിൽ വെക്കാൻ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പിന്നെ വേണ്ടാണ്ടെന്ന് പറഞ്ഞ്. ഞാനിത് ഓൺലൈനിൽ കണ്ടിട്ടേനെ, ഇത്ര ക്വാളിറ്റി ഒന്നും ഇല്ല. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഓൺലൈനിൽ നോക്കുമ്പോൾ റേറ്റ് കൂടുതലാണ് കണ്ടത്. ഇവിടെ രണ്ടെണ്ണത്തിനും കൂടി 600 അങ്ങനെയേ ഉള്ളൂ. പിന്നെ അങ്ങനെ എന്ത് ചെയ്തേ വാങ്ങിച്ച്. പിന്നെ രണ്ടെണ്ണം വേണം. ഒന്നിൽ നമുക്ക് ഫ്രൂട്ടും ഒന്നിൽ വെജെല്ലാം ഇട്ട് കൊടുക്കാമല്ലോ. വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയെല്ലാം വെച്ച് കൊടുക്കുക. ഇതെല്ലാം പിന്നെ നമുക്ക് നോമ്പിനാണ് അത്യാവശ്യം. നോമ്പിന് ഫ്രൂട്ട്സൊക്കെ കുറേ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ ഞാൻ വാങ്ങിച്ചു തന്നു ഈ രണ്ടെണ്ണം. ഞാൻ ഈ മീഷോന്ന് വാങ്ങിച്ച ഈ ഒരു വലിയൊരു ബോക്സ് ഉണ്ടല്ലോ, 6 എണ്ണം വരുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പ് അത്ര ടൈറ്റില്ല. അതുകൊണ്ട് പച്ചമുളകൊന്നും അതിലിട്ട് വെച്ചാൽ ശരിയാവില്ല, പെട്ടെന്ന് മോശമാവും. പച്ചമുളകെല്ലാം ഇട്ട് വെച്ചാൽ അതിൻ്റെ ടോപ്പ് നല്ല ടൈറ്റിൽ നിൽക്കണം. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ എവിടുന്നാണ് വാങ്ങിച്ചത്? ഇത് ഞാൻ ദുബായി പോയാൽ അവിടുന്ന് വാങ്ങിച്ചതാണ്. കുറേ കൊല്ലമായി കേട്ടാ, ഏകദേശം ഒരു 3 കൊല്ലത്തോളമായി, ഒന്നും ആയിട്ടില്ല. അന്ന് മുതലേ ഞാൻ ഇതിലാണ് പച്ചമുളക് ഇട്ട് വെക്കാറ്. പിന്നെ വെച്ചാൽ വെച്ച പോലെ തന്നെ ഉണ്ടാകും. അടിയിൽ ടിഷ്യൂ വെച്ച് കൊടുക്കണം. ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്താലൊന്നും ആവില്ല, പെട്ടെന്നൊന്നും ചീത്തയാവില്ല.
തക്കാളി ഞാൻ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കാറ്. ഫ്രിഡ്ജിൻ്റെ കൂടെ തന്നെ അടിയിൽ രണ്ട് ബോക്സ് വരുന്നുണ്ട്. അതിലിങ്ങനെ നേരിട്ട് വെച്ച് കൊടുക്കാറില്ല. വേറൊരു ബാസ്ക്കറ്റിൽ വെച്ചിട്ട് അതിലിങ്ങനെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യാറ്.
ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്തതിൻ്റെ ബാക്കി കറിയും നമ്മൾ അങ്ങനത്തെതെല്ലാം ഫ്രിഡ്ജിലെല്ലാം കൊണ്ടുവെക്കാം. അതെല്ലാം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അകത്തേക്ക് തന്നെ വെക്കും. അതെന്തായാലും നമുക്ക് ബാക്കി വരുന്നത് തന്നെയല്ലേ, എല്ലാ ദിവസവും ബാക്കി ഉണ്ടാവും. അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ ഫ്രീസറിലാണ് വെക്കാറ്. അത് നമ്മൾ ഡെയിലി എടുക്കൂലല്ലോ, വല്ലപ്പോഴും കൂടുമ്പോഴേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടത് നല്ല ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഡോറിൻ്റെ സൈഡിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാം. നല്ല വീതിയുണ്ട്. ഫ്രീസർ കൺവേർട്ട് ചെയ്യാം ഫ്രിഡ്ജിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ. വീട്ടിലെല്ലാം എന്തെങ്കിലും പരിപാടിയെല്ലാം കഴിഞ്ഞാൽ നല്ല തന്നെയാണപ്പാ. പിന്നെ കട്ടാക്കാൻ വേണ്ടിയിട്ട് അതിനെല്ലാം വേറെ തന്നെ ബോക്സ് അത് ഇതെല്ലാം ഉണ്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത്, ഫ്രീസറിൻ്റെ അകത്ത്. ഞാൻ അത് ഇൻഷാ അള്ളാ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാം. ഞാനത് വിട്ടുപോയി കേട്ടോ. അങ്ങനെ ഞാനെന്ത് ചെയ്തതെന്നറിയാമോ, അങ്ങനെ വീടെല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ചോറും കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 12:45 ആയി കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം മക്കളെല്ലാം ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട്, അതായത് എന്തായാലും 4:30 5 മണിയെല്ലാം ആവുമല്ലോ സ്കൂളെല്ലാം കഴിഞ്ഞിട്ട് വരാൻ. ഞാൻ വേഗം ഉണ്ടാക്കാറുണ്ട്. ഇന്ന് പിന്നെ വീഡിയോ എടുക്കണോണ്ടാണ്. എനക്കാണെങ്കിൽ വിശന്നെല്ലാക്കായി ഗൈസ്, നല്ലോണം വിശക്കുന്നു. കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് അപ്പം കഴിക്കാൻ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തതെന്നറിയാമോ, കറി അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്, മക്കൾ വരുമ്പോഴത്തേക്ക് മക്കൾക്കുള്ളത് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അനക്കെന്ത് ചെയ്തേ, പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫിൻ്റെ കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് എനക്ക് ചൂടാക്കട്ടെ എന്ന് വിചാരിച്ച്. വിശന്ന് ഒരു വയ്ക്കായി ഗൈസ്. വീഡിയോ എടുത്തിട്ട് സമയം കൂടിപ്പോയി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തേ, പിന്നെ ഇന്നലെ നമ്മളൊന്ന് പുറത്ത് പോയിനു. അന്നേരം എൻ്റെ മോള് കൈതച്ചക്ക ഉപ്പിലിട്ടത് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി ചോറ് കഴിച്ചാൽ എൻ്റെ പൊന്നെ പൊളിയായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് ഈ കൈതച്ചക്ക ഉപ്പിലിട്ടത്.
പിന്നെ വേറെ എന്താ, ഞാനില്ലേ വെല്ലുള്ളി, ചെറിയുള്ളി, പിന്നെ വേറെ എന്താ, വെളുത്തുള്ളി, അതേപോലെ തന്നെ മുട്ട കൂടുതലുണ്ടെങ്കിൽ അതൊന്നും അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല. ഇതെല്ലാം പിന്നെ എന്താ പറയുക, പെട്ടെന്നൊന്നും അങ്ങനെ മോശമാവുമൊന്നും ചെയ്യില്ലല്ലോ. പിന്നെ എല്ലാം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വെറുതെ എന്തിനാന്നല്ലേ കനം കൂട്ടുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഇങ്ങനെ സ്റ്റോർ റൂമിൽ വെക്കുക ചെയ്യുക. പിന്നെ എന്താ പറയുക, എന്താ പറയുകയെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് ഒരവസ്ഥ. അങ്ങനെ ഞാനില്ലേ അരിയെല്ലാം ഇട്ട് വെക്കാറ് ആടെ വരുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, അതിലാണ് കേട്ടാ. പിന്നെ ആ ബക്കറ്റിലൊരു സംഭവമാണ് മക്കളെ. പിന്നെ സ്റ്റോർ റൂമിന്റെ ഇൻഷാല്ല സ്റ്റോർ റൂമിന്റേതായിട്ട് നമുക്ക് വേറൊരു വീഡിയോ ആക്കാം, അതല്ലേ നല്ലത്. പിന്നെ വേറെന്താ നിങ്ങളെ വിശേഷം? നമുക്കെല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് എന്തായാലും സ്റ്റോർ റൂം നിർബന്ധം തന്നെയാണല്ലേ. വലിയ ബക്കറ്റ്, അതേപോലെ തന്നെ വീട്ടിൽ എന്തെല്ലാം പരിപാടിയെല്ലാം നടക്കുമ്പോൾ ചായന്റെ കടിയെല്ലാം വിളമ്പാനൊക്കെ ഉണ്ടാവില്ലേ, കോലപ്പം, കേക്ക്, നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ട് അങ്ങനെയൊക്കെ. ഇവിടെ കല്യാണത്തിന്റെ തലേന്നൊക്കെ അങ്ങനെ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വേറെന്താ വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല. ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.